ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധം തുടരുന്നതിനിടെ യമനിലെ ഹൂതി വിമതരുടെ വിനാശകരമായ മിസൈൽ ആക്രമണങ്ങളുമായി ടെൽ അവീവ് പൊറുതിമുട്ടുകയാണ്. യമനിൽ നിന്ന് വിക്ഷേപിച്ച ഹൂതികൾ പലസ്തീൻ 2 മിസൈലുകൾ ആഗോളതലത്തിൽ അറിയപ്പെടുന്നത് അയൺ ഡോം, ആരോ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കും എന്നാണ്. നൂറുകണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങൾ ആക്രമിക്കുകയും ചെയ്യും. അടുത്തിടെ ഹൂതികൾ പലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ച് ഹൈഫയിലെ ഒരു പവർ പ്ലാന്റ് ലക്ഷ്യമാക്കി ഇസ്രയേൽ പ്രതിരോധ സംവിധാനങ്ങളിലെ കേടുപാടുകൾ തുറന്നു കാട്ടുന്നതായിരുന്നു ഇത്. കൂടാതെ ഇത് പലസ്തീൻ 2 മിസൈലിന്റെ കഴിവുകളെ അടിവരയിടുന്നുമുണ്ട്. അതിന്റെ ശക്തിയെയും ഫലപ്രാപ്തിയെയും കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്കും അത് കൊണ്ടെത്തിക്കുന്നു. ഇനി ഇത്രയൊക്കെ സംവിധാനങ്ങൾ ഇസ്രയേലിനുണ്ടായിട്ടും എന്തുകൊണ്ട് ഹൂതികളുടെ പലസ്തീൻ 2 മിസൈലിനെ ഇസ്രയേൽ ഭയപ്പെടുന്നു എന്ന് നോക്കാം. പലസ്തീൻ 2 മിസൈലിന്റെ സവിശേഷതകൾ പറയാം. യമനിൽ നിന്ന് ആഭ്യന്തരമായി നിർമ്മിക്കുന്ന രണ്ട് ഘട്ടങ്ങളുള്ള ഖര ഇന്ധന മിസൈലാണ് പലസ്തീൻ 2. 2150 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ മധ്യദൂര മിസൈൽ വിഭാഗത്തിൽപ്പെട്ടതാണ്. പലസ്തീൻ 2 ഏകദേശം ഒരു വാർഹെഡ് പെലോഡ് വഹിക്കുന്നതായി റിപ്പോർട്ടുമുണ്ട്. 500 കിലോഗ്രാം ഭാരവും മാക് 16 എന്ന പരമാവധി വേഗതയിൽ എത്താനും കഴിയും. മാത്രമല്ല, ആ ഉയർന്ന വേഗതയിലും മിസൈലിന് കുതിക്കാൻ കഴിയും. ഹൂതികളുടെ അവകാശവാദമനുസരിച്ച് പലസ്തീൻ 2 ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. മുമ്പിത് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ളത്, അതായത് അയൺ ഡോമിനെയും ആരോയും തോൽപ്പിക്കാൻ കഴിയുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. പലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ച് ഹൂതി ആക്രമണം നടത്തിയത് എപ്പോഴൊക്കെയാണെന്ന് പറയാം. ഡിസംബർ 31-ന് ടെൽ അവീവിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തിയതും ഹൂതികൾ അവകാശപ്പെട്ടിരുന്നത് ഈ മിസൈൽ ഉപയോഗിച്ചായിരുന്നു എന്നാണ്. ഡിസംബർ 28-ന് നെഗേവ് മേഖലയിലെ ഇസ്രയേലിന്റെ നെവാറ്റീം എയർബേസിന് നേരെയും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഡിസംബർ 16-ന് ജാഫയിലെ ടെൽ അവീവ് പ്രാന്തപ്രദേശത്തുള്ള ഒരു ഇസ്രയേലി സൈനിക സൈറ്റിലും ഈ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഡിസംബർ 11-ന് പലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ച് ടെൽ അവീവിലെ ഇസ്രയേൽ സൈനിക സൈറ്റിലും ഹൂതികൾ ആക്രമണം പ്രഖ്യാപിച്ചിരുന്നു. ഇനി എന്തുകൊണ്ടാണ് ഹൂതികൾ ഇസ്രയേലിനെ ലക്ഷ്യമിടുന്നത് എന്ന് പറയാം. ഹൂതി വിമതർ പലപ്പോഴും ഇറാന്റെ പ്രോക്സി യോദ്ധാക്കളായി കണക്കാക്കപ്പെടുന്നുണ്ട്. ടെഹ്റാനിൽ നിന്ന് ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക പിന്തുണയും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ കടുത്ത എതിരാളികളായ ഇറാൻ ഗാസയിൽ പ്രവർത്തിക്കുന്ന ഹമാസുമായി ശക്തമായ ബന്ധം പങ്കിടുന്നുണ്ട്. അതിനാൽ തന്നെ ഇസ്രയേൽ അവർക്ക് ശത്രുവാണ്. അതേസമയം 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ മരിച്ചവരുടെ എണ്ണം 1.5 ലക്ഷത്തോട് അടുക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസ മുനമ്പിലെ വിവിധ മേഖലകളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 88 പേരാണ് കൊല്ലപ്പെട്ടത്. 208 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ഔദ്യോഗിക കണക്കുകൾ. ഇതോടെ ഔദ്യോഗിക മരണസംഖ്യ 45,805ആയി. 1,09,064 പേരാണ് ഗുരുതരമായും അല്ലാതെയും പരിക്കേറ്റവർ. 2023 ഒക്ടോബർ 7 മുതൽ ചെങ്കടലിൽ ഇസ്രയേൽ താൽപര്യങ്ങൾക്കെതിരെ ഹൂതികൾ ആക്രമണം ശക്തമാക്കിയിട്ടുമുണ്ട്. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ ദിനംപ്രതി വഷളാക്കുകയാണ്.